അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സൈഫുദ്ദീൻ. സൂറത്ത് നിസായിലെ വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുത്വാ ബിഇദ്നില്ലാ എന്ന ആയത്തിൻ്റെ പശ്ചാത്തലത്തിൽ തുട ആ ആയത്തിൻ്റെ തുടർന്ന് ജാഊക നബി അവർ നിൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ ഫസ്തഗ്ഫിറുല്ലാഹ അവർ അള്ളാഹുവിനോട് പാപമോചനം തേടുകയും നീ അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്തിരുന്നെങ്കിൽ അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാവാരിയുമായി കണ്ടെത്താമായിരുന്ന ആയത്തിൻ്റെ പശ്ചാത്തലത്തിൽ റസൂലിനോട് പ്രാർത്ഥിക്കാൻ പാടില്ലേ? അതിന് നിങ്ങൾ ഇർത്തബ്തു അൽ ഖത്തായൊക്കെ പറഞ്ഞ് എന്തിനാണ് സുന്നികളെ ആക്ഷേപിക്കുന്നത്?
വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ജാഊക എന്ന് പറഞ്ഞാൽ നബിയുടെ ചെല്ലണമെന്നല്ലേ? അങ്ങനെയാണെങ്കിൽ തൗബയുടെ ഷർത്ത് എണ്ണുമ്പോൾ ഒന്നുകൂടി കൂട്ടി എണ്ണേണ്ടി വരും. സാധാരണ തൗബയുടെ ഷർത്തുകൾ എണ്ണുന്നത് ഒരു അടിമയും രണ്ട് അടിമകൾ തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ ഷർത്തു നാലാകുന്നു. അടിമയും ഉടമയും അഥവാ അള്ളാഹുവും തമ്മിലുള്ള പ്രയാസ പ്രശ്നങ്ങളാണെങ്കിൽ മൂന്നാകുന്നു. ഇങ്ങനെ തൗബയുടെ ഷർത്ത് പഠിക്കുക. അതിലൊന്നും നബിയുടെ അടുക്കിലേക്ക് ചെല്ലുക എന്നില്ല. സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്ത പാപികളൊക്കെ നബിയുടെ അടുക്കിലേക്ക് ചെല്ലുക. എങ്കിൽ ഒരാൾ തെറ്റ് ചെയ്താൽ പുറത്തു കിട്ടണമെങ്കിൽ നേരെ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി നബിയുടെ ഖബറിടുക്കിലേക്ക് ചെല്ലണം എന്നാ പറയുന്നത്. ഒരിക്കലും അങ്ങനെ ആയത്തിൽ അർത്ഥമേ ഇല്ല. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നബിയോട് ധിക്കാരം പ്രവർത്തിച്ച ചില ആളുകൾ, അൽ ഉസാത വൽ മുദ്നിബീൻ, അൽ ഉസാത്തായ അൽ മുദ്നിബീനായ അഥവാ നബിയോട് ധിക്കാരം ചെയ്ത, നബിയോട് ധിക്കാരം പ്രവർത്തിച്ച ആളുകൾ, അവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കണമെങ്കിൽ അവർ നബിയുടെ അടുക്കിലേക്ക് വരണം. ഇതാണല്ലോ പറഞ്ഞത്. അത് ആ കാലഘട്ടത്തിൽ മാത്രമല്ല, ഇക്കാലഘട്ടത്തിൽ എന്നോടൊരാള് വ്യക്തിപരമായി എന്തെങ്കിലും ഒരു ഉപദ്രവം ചെയ്തു, ഞാൻ ഒരാളെ വ്യക്തിപരമായി ഉപദ്രവിച്ചു സാമ്പത്തിക രംഗത്ത് അല്ലെങ്കിൽ അവന്റെ അഭിമാനത്തിന്റെ കാര്യത്തിൽ, എങ്കിൽ എനിക്കല്ല പുറത്തു തരണമെങ്കിലും ഞാൻ അയാളുടെ അടുക്കൽ ചെല്ലണം. അത് പൊതു നിയമമാണ്. അന്ന് മാത്രമല്ല, ഇന്നൊരു മനുഷ്യൻ അവന്റെ ഓരോരുത്തന്റെ സമ്പത്ത് മോട്ടിച്ചു കൊണ്ടുവന്നിട്ട് അള്ളാഹു എനിക്ക് പുറത്തു തരണം എന്ന് പറഞ്ഞാൽ അല്ല പൊറുക്കൂല. നേരെ മറിച്ച് നീ പോണം ആരുടെ അടുക്കൽ? അവന്റെ അടുക്കൽ. എന്നിട്ട് ആ മുതൽ തിരിച്ചേൽപ്പിക്കണം. എന്നിട്ട് അസ്തഗ്ഫിറുല്ലാ എന്ന് അള്ളാഹുവിനോട് പറയണം. അയാളും പറയണം, പടച്ചവനെ അവന് പുറത്തു കൊടുക്ക്. ഇതാണ് ആ ആയത്തിൽ പറഞ്ഞത്. അല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തേടാൻ, അല്ലെങ്കിൽ നബിയോട് ഇസ്തിഗ്ഫാർ ചെയ്യാൻ, അല്ലെങ്കിൽ നബിയോട് ശിക്കായത്ത് ചെയ്യാൻ ആ ആയത്തിൽ ഒരു തെളിവും ഇല്ല. അത് തെളിയിക്കുവാൻ ലോകത്ത് ഒരാൾക്കും സാധ്യവും അല്ല എന്നാണ് അത് സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത്.